പല നായികമാരെയും പരസ്യമായി പ്രപ്പോസ് ചെയ്യാറുണ്ട്. മലയാളത്തിലൊരു ലേഡി സൂപ്പർ സ്റ്റാർസിനെ വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് ശരിയായ ഒരു കാര്യമാണോ?
മറ്റുള്ളവരുടെ ഫീലിങ്സാണ് മനസ്സിലായി. ഇപ്പം ഇങ്ങനെ എന്നെ കളിയാക്കി ചിരിക്കുമ്പോൾ ഞാൻ വളരെ ഹേർട്ടാവുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഒരു തരത്തിലുള്ള റീച്ച് കിട്ടാനും പിടിച്ചേക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. കാവ്യമാധവൻ വലിയ നടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ലാലേട്ടൻ്റെ പറഞ്ഞാൽ പ്രൊഫഷണൽ ഡെഡിക്കേഷൻ, തൊഴിൽ ദൈവമാക്കി കണക്കാക്കിയ ആളാണ്. എനിക്കെന്താ എൻ്റെ അമ്മയുടെ കാലത്ത് എന്തായാലും ഞാൻ യൂറോപ്പിലേക്ക് പോകും. ഒരിക്കൽ ലുലുമാളിൽ വെച്ചൊരു അറ്റാക്ക് നടന്നു.
നിന്നിട്ടുള്ള
ഒരു വ്യക്തിയെ കളിയാക്കി ചോദിച്ചു, എന്തിനാ കളിയാക്കി ചോദിച്ചു. പുള്ളി പുറകെ വന്ന് എന്നെ അടിക്കുകയും ചെയ്യാൻ. അവർ ഈ പെൺകുട്ടികൾ ഒരുപാട് ട്രോള് കാണും. ആ ട്രോള് കണ്ടിട്ടാണ് അവരെന്നെ കളിയാക്കുന്നത്. നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്, പക്ഷെ നല്ല മനുഷ്യർ ഈ ലോകത്ത് കുറവാണ്.
എപ്പോഴെങ്കിലും സ്വയം ഒരു കോമാളിയായി മാറാൻ തോന്നിയിട്ടുണ്ടോ?
ഞാൻ മനഃപൂർവ്വം ഒരു കോമാളിത്തരം കാണിച്ചിട്ടില്ല.
ഇല്ല.
ലാലേട്ടൻ്റെ പറഞ്ഞാൽ പ്രൊഫഷണൽ ഡെഡിക്കേഷൻ, തൊഴിൽ ദൈവമാക്കി കണക്കാക്കിയ ആളാണ്. മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അച്ചടക്കമുള്ള നടന്നതാണ്. സുരേഷ് ഗോപി പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്, മനുഷ്യത്വമുള്ള ആളാണ്. ദിലീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കച്ചവടക്കാരനാണ്, ബിസിനസ് ചെയ്യാൻ അറിയാം. മലയാളം സിനിമയിൽ മാർക്കറ്റിംഗ് കൊണ്ടുവന്ന ദിലീപാണ്.
ഇതാണ്. ഇനി നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർസ് എന്നുള്ള ലെവലിൽ കാണുന്ന ഒരു 4 പേരെ പറയാം.
എനിക്കിനി തോന്നുന്നത് ഫഹദ് ഫാസിൽ, പിന്നെ പൃഥ്വിരാജ്, ഇവരെല്ലാം, ആസിഫ് അലി. ആസിഫ് അലി എനിക്ക് ഫഹദ് ഫാസിലിനെക്കാളും വലിയ മികച്ചാണ് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ആസിഫ് അലിയുടെ ഫേസിലിട്ടാണ് എക്സ്പ്രഷൻസ് ഭയങ്കരമാണ്. ലാലേട്ടനാണ് ഒരു നാച്ചുറൽ ആക്ടർ പ്ലസ് മെത്തേഡ് രണ്ടും ഉണ്ട്. അങ്ങനെ വേറെ ആക്ടർ ഇല്ല. ഇപ്പോൾ മമ്മൂക്കയായാലും ഫഹദ് ഫാസിലായാലും ഈ പൃഥ്വിരാജ് ആയാലും കമൽഹാസനായാലും ഹോളിവുഡ് ആക്ടേഴ്സ് എല്ലാം എടുത്ത്, വിൽ സ്മിത്തിലെടുത്ത്, ഇവരെല്ലാം മെത്തേഡ് ആക്ടേഴ്സാണ്.
ഇപ്പോൾ സന്തോഷ് ചേട്ടൻ സോഷ്യൽ മീഡിയയിൽ പല നായികമാരെയും, മലയാള സിനിമയിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന പല നായികമാരെയും പരസ്യമായി പ്രപ്പോസ് ചെയ്യാറുണ്ട്. എനിക്കിങ്ങനെ ലൈഫ് കൊടുക്കാൻ താല്പര്യമുണ്ട്, എനിക്കിഷ്ടമാണ് എന്നുള്ളത് മലയാളത്തിലൊരു ലേഡി സൂപ്പർ സ്റ്റാർസിനെ വരെ പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടമാണോ പറഞ്ഞത്?
അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് ശരിയായ ഒരു കാര്യമാണോ? കാരണം
അല്ല, എനിക്ക് ഇതിൽ ജെന്യൂനായിട്ടുണ്ടായിരുന്നത് നിത്യമേനോടായിരുന്നു. ബാക്കിയെല്ലാം റീച്ച് പറ്റില്ല. ആൾക്കാർക്ക് നല്ലത് വേണ്ട, എന്ത് ചെയ്യണം, ആൾക്കാർക്ക് വേണ്ട നെഗറ്റീവാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര ഇൻ്റലക്ച്വലായിട്ടും മറ്റേ നല്ല കാര്യം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണില്ല. ഒരു റീച്ചിൻ്റെ ബേസിൽ ഇവരെല്ലാം എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്.
ഇപ്പോൾ പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണത്.
പ്ലാൻഡുമാണ്, ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, ചിലപ്പോൾ പ്ലാൻഡാണ്, പലതിലും ഉണ്ട്.
ഇപ്പം ഇങ്ങനെ നായികമാർ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് പല പല ആളുടെ പേരുകളും പറഞ്ഞിട്ടുണ്ടല്ലോ സന്തോഷ് ചേട്ടൻ. അപ്പം ഇവർ അറിഞ്ഞിട്ടല്ല ഇത് ചെയ്യുന്നത്. പക്ഷെ അവർക്ക് അവരുടെ ഈ പേരിൽ തന്നെ അവർക്കും വിമർശനങ്ങൾ വരാറുണ്ട്.
അല്ല, ഞാൻ മോശമായിട്ടും പറഞ്ഞിട്ടില്ല. ഒരാളെ ഇഷ്ടപ്പെടുക പറഞ്ഞാൽ എത്ര മോശമായ കാര്യമാണോ? ഒരാളെ ഇഷ്ടപ്പെടുക, ഒരാളെ സ്നേഹിക്കുകയാണോ മോശമായ കാര്യമാണോ?
ഇപ്പോൾ അതിനു മുമ്പ് തന്നെ ഇപ്പോൾ ഒരു നിത്യാമേനോൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം നിത്യ ഭയങ്കര രീതിയിൽ സന്തോഷം, ഇപ്പോഴും ആ ഒരു ഇഷ്ടം ഉണ്ട്.
അത് തെറ്റിദ്ധരിക്കപ്പെട്ടാണ്. അത് ഞാൻ നിങ്ങൾ ഓർക്കണം. ഇപ്പം ഞാൻ ഇന്ന് വായിച്ചാണ്, അതായത് ലാലേട്ടൻ്റെ വൈഫ് സുചിത്ര മോളെ ലാലേട്ടനെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, പുറകെ നടന്നിട്ടുണ്ട്. ഞാൻ സ്റ്റോക്കിങ് പറഞ്ഞാൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ഞാൻ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. നിത്യമേനോൻ ഇവിടെ വന്നിട്ട് അവർ ഇത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവർ വിളിച്ചിട്ടുമില്ല. നെഗറ്റീവ് സ്റ്റോക്കിങ് ഞാൻ ചെയ്തിട്ടില്ല, ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. ഞാൻ പോസിറ്റീവ് സ്റ്റോക്കിങ് ചെയ്തിട്ടില്ല. സുചിത്ര മോഹൻലാൽ വർഗം ഇങ്ങനെ നടന്നാണ് മോഹൻലാൽ സ്റ്റോക്ക് ചെയ്ത് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ടും ചെയ്തിട്ടില്ല, പോസിറ്റീവായിട്ട് ചെയ്താൽ. പിന്നെ എൻ്റെ ഭാഗത്തിന് വളരെ സെൻസിറ്റീവായ ലവ് ആയിരുന്നു, ഒരു ലെസ് അവൾ പറയും ആൾക്കാർ കളിയാ കാമല്ലാത്ത നല്ല ലവ് ആയിരുന്നു. പക്ഷെ അവർക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഞാൻ അതിന് എന്ത് ചെയ്യാൻ പറ്റും? അത് ലവ് is blind. പിന്നെ നമ്മൾ വളരെയധികം ഹേർട്ടാവും. വൺ സൈഡ് ലവ് പെയിൻഫുൾ ആണ്. തമാശക്ക് പറഞ്ഞ ഞാൻ പറഞ്ഞപ്പോൾ ആൾക്കൊക്കെ തമാശയായി.
അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് സന്തോഷേട്ടൻ ഇനി ഇത് ചെയ്യില്ല, ഇനിയിപ്പം ആ ഒരു ആക്ട്രസിനെതിരെ അത് പറയില്ല.
അല്ല, അവർ പിന്നെ സെലിബ്രേറ്റ് അവർ ഇവിടെ അവർ എന്നെ
പക്ഷെ പിന്നെയും അത് പറയുന്നുണ്ട്, ഞാനിപ്പോഴും അത് അവർ ഓക്കെ ആണെങ്കിൽ ഞാനത് തയ്യാറാണ് എന്ന് പറയാറുണ്ടല്ലോ.
കുറേ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
ഉം ഉം.
എനിക്കിപ്പോൾ അവരിൽ താല്പര്യം, എനിക്ക് അവരോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടു. ഒരു കാലത്ത് അവർ ഭയങ്കര കാര്യമായിരുന്നു. അവരിവിടെ വന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ എനിക്ക് മനസ്സിലായി അവരാരാണ്. പിന്നെ അവർ എൻ്റെ മനസ്സിലില്ല, പോയി. പിന്നെ ഇതെല്ലാം ഒരു ക്ലോസ് ചാപ്റ്റർ ആയിരുന്നു. എൻ്റെ ഫാദർ മരിച്ചു മാറാൻ അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയക്കാരൻ തന്നെയാണ് രണ്ടാമത് കൊണ്ടുവന്നത്.
ഉം ഉം.
ക്ലോസ് ചാപ്റ്റർ ആയിരുന്നു.
ഇപ്പൊ സന്തോഷേട്ടൻ ഇപ്പൊ പല കമൻസും ഇപ്പോൾ പല ചാനലിലൂടെ വരാറുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവാണ്, ഇപ്പം ഓൺലൈൻ മീഡിയാസും ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് ഓൺലൈൻ മീഡിയാസും പല കാര്യങ്ങളും സന്തോഷമായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാറുണ്ടല്ലോ.
ഓൺലൈൻ മീഡിയാസാ
അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ആരും നോ പറയാൻ
നോ പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അത് ഒരുപാട് മുതലെടുത്തിട്ടുണ്ട് വിത്തിൻ സെക്കൻഡ്സ് ആയാലും ഓൺലൈൻ.
എന്തുകൊണ്ടാണ്? ഉം.
പക്ഷേ ഓൺലൈൻ മീഡിയയോട് എനിക്ക് ദേഷ്യമില്ല. കാരണം ഇവർക്ക് പല ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ള ആൾക്കാരാണ്, അവർ ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ഉം ഉം
പക്ഷേ സാറ്റലൈറ്റ് ചാനൽ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയക്കാർ ചെയ്യുന്നത് ശരിയല്ല. ഇന്നാളെ ഒരു ആരോപണം എന്നെക്കുറിച്ച് ഒരു അലിഗേഷൻ വന്നപ്പോൾ ഒരു ദിവസം മുഴുവൻ എൻ്റെ ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ആ വ്യക്തിയെ ഒരു ബന്ധമില്ലാത്ത ആൾ, അവരുടെ ഫോൺ നമ്പറും ഇല്ല, കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. അത് മെയിൻ സ്ട്രീം മീഡിയ സാറ്റലൈറ്റ് ചാനലിന് വളരെ മോശമാണ്.
ഉം ഉം.
പക്ഷേ ഓൺലൈൻ മീഡിയക്കാരെ ഞാൻ കുറ്റം പറയില്ല, അവരാണ് എന്നെ പോപ്പുലർ ആക്കിയത്. പിന്നെ അവർ ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ആണ് വിത്തിൻ സെക്കൻഡ്സ് ആണ് അറ്റാക്ക് നടന്നപ്പോൾ എൻ്റെ പലരും വീഡിയോ എടുത്തുകൊണ്ടിരുന്നു, എന്നെ രക്ഷിക്കാൻ നോക്കിയില്ല.
ഉം ഉം.
അതൊരു വിഷമം തോന്നി. ഇല്ലെങ്കിൽ ഓൺലൈൻ മീഡിയക്കാർ അവരാണ് എന്നെ വൈറലാക്കിയത്.
ഉം ഉം.
ഞാൻ പ്ലാൻ ചെയ്തായിരുന്നില്ല, അറിയാതായതാണ്.
ഉം ഉം ഉം. ഇപ്പൊ മലയാള സിനിമയിലുള്ള ഇപ്പോൾ ഇഷ്ടപ്പെട്ട 4 നായികമാർ ആരൊക്കെയാണ്?
നായികമാർ,
പ്രതീക്ഷയുള്ള നായികമാർ.
നാല് നായികമാർ: മഞ്ജു വാര്യർ, മഹിമ നമ്പ്യാർ, നിഖില വിമൽ, നിമിഷ സജയൻ.
ആ, 4 നായിക. ഉം. ഉം ഉം. ഉം. നിമിഷ സജയൻ.
ആക്ടിങ് ബേസ് ചെയ്ത പണ്ടൊരു ആക്ട്രസ് അമല ആക്കണെന്ന് പറയും, നാഗാർജുനയുടെ വൈഫാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
സൂര്യപുത്രി സിനിമ ചെയ്ത് മോഹൻലാലിൻ്റെ പുള്ളടക്കം ചെയ്ത് ആ ആക്ട്രസിന് വളരെ ഇഷ്ടമായി.
ഉം ഉം ഉം. ഉം ഉം.
എന്നാൽ ലവ് അങ്ങനെയല്ല, അവർ ഒരു നല്ലൊരാളായിരുന്നു
ഉം. ഈ മഞ്ജു വാര്യർ ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
മഞ്ജു വാര്യർ.
ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
അവർ നല്ലൊരു ആക്ട്രസ്സാണ്, കലാകാരിയാണ്, അവർ സ്ട്രോങ് ലേഡിയാണ്, വളരെയധികം സ്ട്രോങ് ലേഡിയാണ്.
ഉം.
എനിക്ക് അവരോട് റെസ്പെക്റ്റേ ഉള്ളൂ.
ആണല്ലേ. ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയും പറഞ്ഞ സിനിമ ചെയ്ത സമയത്ത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല നായിക കാവ്യമാധവനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പം അത് എപ്പോഴേലും അത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ പല കാര്യങ്ങളും പ്രശ്നമുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ പറഞ്ഞാൽ ഒരേ ഫോർമാറ്റാണ്.
ഉം.
അവാർഡ് പുള്ളി എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നില്ല.
ഉം.
പുള്ളി മോഹൻലാലിനെ ചെയ്തൊരു സിനിമ ചെയ്തിട്ടില്ല. പുള്ളിയെ പുറകെ നടക്കുന്ന ആൾക്കാരെയാണ് പുള്ളി ചാൻസ് കൊടുക്കുന്നത്. മമ്മൂട്ടി ഒരുപാട് ചാൻസ് വെച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ 3 നാഷണൽ അവാർഡ് 2 എണ്ണം അടൂരിൻ്റെയാണ്.
ഉം.
പിന്നെ ദിലീപ് പുറകെ നടന്നു. പുള്ളി ഒരു ഈഗോയിസ്റ്റാണ്. അപ്പോൾ പുള്ളിയെ നമ്മൾ ഭയങ്കര പുകഴ്ത്തുകയാണ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചാൻസ് കിട്ടും. മോഹൻലാലിന് ഇതുവരെ കൊടുക്കാത്ത കാരണം അതാണ്. കാവ്യമാധവൻ വലിയ നടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഞാൻ കണ്ട ഏറ്റവും മികച്ച നടി ഉർവശി മാഡം, മഞ്ജു വാര്യർ ഇവരൊക്കെയാണ്.
ആണ്.
അപ്പം സന്തോഷേട്ടൻ ഇപ്പോൾ തോന്നിയിട്ടുള്ള സെലിബ്രിറ്റി ക്രഷ് ഉണ്ടോ മലയാളത്തിൽ?
ഇപ്പം എനിക്ക് ആരോടും ക്രഷില്ല.
ഇല്ല, എല്ലാവരോടും ഒരുപോലെയാണ്.
അങ്ങനെ വലിയ കഷ്ടമൊന്നുമില്ല.
പക്ഷെ അങ്ങനെ ഉണ്ടെന്നിട്ട് എപ്പോഴും സന്തോഷേട്ടൻ ഈ നൈറ്റ് ലൈവിൽ വരുന്ന സമയത്തൊക്കെ
ഞാൻ തുറന്ന് പറയുന്നു, ഞാൻ നൈറ്റ് എന്നല്ല, ഞാൻ നൈറ്റ് ആകുമ്പോൾ ഫ്രീ ആണ്. കാരണം എനിക്ക് എൻ്റെ അമ്മയുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, PhD ചെയ്യണം, ഗവൺമെൻറ് ജോബ് ട്രൈ ചെയ്യണം, നൂറുകൂട്ടം കാര്യം ചെയ്യണം.
ഉം. ഉം.
അപ്പോൾ രാത്രിയാണ് ഞാൻ ഫ്രീ ആവുന്നത്, എല്ലാം ചെയ്തുകൊണ്ട് ഫ്രീ ആവും.
ഉം.
അപ്പോഴാണ് ഞാൻ വീട് വിടുന്നത്. പിന്നെ ഇതെല്ലാം ഒരു തരത്തിലുള്ള റീച്ച് കിട്ടാനും പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് ജെന്യൂനായിട്ടുണ്ടായിരുന്നു, നിത്യമേനോൻ മാത്രം ഉണ്ടായിരുന്നു.
ഉം. ബാലയായിട്ടും ഭയങ്കര കോണ്ടാക്ട്സ് ആണല്ലോ. ബാല കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു?
ബാല ഫംഗ്ഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. മെയിൻ കല്യാണത്തിന് പുള്ളിയുടെ അടുത്തുള്ള ആൾക്കാർ മാത്രമേ വിളിച്ചുള്ളൂ.
വിളിച്ചിട്ടുണ്ടായിരുന്നു ആണല്ലേ?
എനിക്ക് ബാലയായിട്ട് പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നല്ല ബന്ധമാണ്.
ഒരു കുഴപ്പമില്ല. ആണല്ലേ? അപ്പോൾ സന്തോഷേട്ടൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻ പറഞ്ഞാൽ എനിക്കിപ്പോൾ ഡോക്ടറേറ്റ് തീർക്കണം, അത് ഗോഡ് ഫിലിം റിവ്യൂ ചെയ്യാൻ പറ്റാവുന്ന കാലം ചെയ്യും.
ഉം ഉം.
പിന്നെ അതിന് എനിക്കൊരു അസിസ്റ്റന്റ് പ്രൊഫസർ ജോലിക്ക് പോകണം.
ഉം ഉം.
അമ്മയുടെ കാലശേഷം യൂറോപ്പിലേക്ക് പോകും. എനിക്ക് ഐൻസ്റ്റീനെ പോലെയോ റസലിനെ പോലെയോ ഒരു ഇൻ്റലക്ച്വൽ സെലിബ്രിറ്റിയായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പം എപ്പോഴെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നൊരു ആഗ്രഹം വന്നിട്ടുണ്ടോ?
സിനിമയിൽ ഞാൻ വിചാരിച്ചു വളരെ മോശം നടന്നാണ് വിചാരിച്ചു. കാരണം ഞാൻ ഡ്രാമയിൽ അഭിനയിച്ചു, പക്ഷേ ഒരു ആവറേജ് ആക്ടിങ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ 2-3 സിനിമയിൽ അഭിനയിച്ചു. പക്ഷേ എനിക്ക് ആ പ്രോസസ്സിൽ ആക്ടിങ് ഞാൻ എൻജോയ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ ലൈനിൽ പോകാൻ വലിയ താല്പര്യമില്ല.
ഇപ്പം അഭിനയിച്ച സിനിമകളിൽ പലപ്പോഴും ഈ റിവ്യൂ ബേസ്ഡ് റോൾസിലാണ് വരുന്നത്. ഇപ്പോൾ ഈ ബാഡ് ബോയ്സ് ഒക്കെ ചെയ്ത സമയത്ത്.
ആ റിവ്യൂ ബേസിലേക്ക് വന്ന
അപ്പോൾ അതൊക്കെ മാറിയിട്ട് നല്ലൊരു ക്യാരക്ടർ കിട്ടണമെന്ന് എപ്പോഴെങ്കിലും?
കാറ്ററോൾ വന്നു, ബസ്സൂക്കിയുടെ കാറ്ററോൾ വന്നതാണ്.
ആണല്ലേ?
പക്ഷേ അത് ചെറിയ ഇഷ്യൂ ഉണ്ടായി.
ഉം ഉം ഉം.
പക്ഷേ എനിക്കങ്ങനെ ആക്ടിങ്ങിനോട് വലിയ പാഷനൊന്നുമില്ല. എനിക്ക് ഫിലിം റിവ്യൂ ചെയ്യാൻ താല്പര്യമുള്ളൂ.
ആണ്. ഷോർട്ട് ഫിലിമിലൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഷോർട്ട് ഫിലിം കുറേ ചെയ്തു, അത് കുറേ ബാഡ് എക്സ്പീരിയൻസ് വന്നു.
ആ,
ഇപ്പോൾ ഞാൻ ഷോർട്ട് ഫിലിം ചെയ്യുന്നില്ല, കാരണം ഒരുപാട് പ്രശ്നങ്ങൾ വരികയാണ്.
ചെയ്യുന്നില്ല. ഉം.
ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ നമുക്ക് കാശും കിട്ടില്ല, വെറുതെ കോൺട്രവേഴ്സി വരികയാണ്. ഇനിയിപ്പോൾ കരിക്കൽ പോലെ അവർ കുറച്ച് വിളിച്ചില്ല, അങ്ങനത്തെ സ്റ്റാൻഡേർഡ് ഷോർട്ട് ഫിലിം മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം ഉം.
പക്ഷേ ഞാനങ്ങനെ വലിയ ലാലേട്ടനെ പോലെ അങ്ങനെ വലിയ ആളായിട്ട് വലിയ ആക്ടറായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആണ്
എന്നാലും ഞാൻ വിചാരിച്ചേക്കാട്ടും ഭേദമാണ്
ആണ്. ഇപ്പം സന്തോഷേട്ടനെ ബേസ് ചെയ്ത് സന്തോഷേട്ടനാണല്ലോ ഇപ്പം റിവ്യൂ എന്നുള്ള സംഭവം ഭയങ്കരമായിട്ട് കേരളത്തിലേക്ക് തിയേറ്റർ റിവ്യൂ കൊടുക്കുന്ന പ്ലാൻഡ് അല്ല, പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് വന്നതാണ്.
തിയേറ്റർ റിവ്യൂ. പക്ഷേ പ്ലാൻഡ് ആയിരുന്നില്ല.
അപ്പോൾ ഇത് ബേസ് ചെയ്ത് ഒരുപാട് ആളുകൾ മനഃപൂർവ്വം ഫേമസ് ആവാൻ വേണ്ടി വരാറുണ്ട്.
പിന്നെ വന്നു അവരെ മനഃപൂർവ്വം ചെയ്ത് കോമാളിത്തരം കാണിച്ച വന്ന
വരാറുണ്ട്. അപ്പം അങ്ങനത്തെ ഇനി വരുന്ന ആൾക്കാരോടും അല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള ആൾക്കാരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അല്ല, അതിപ്പോൾ അവരെല്ലാം പുറത്താക്കുകയാണ്, തിയേറ്റർ പുറത്താക്കുകയാണ്.
ഉം.
ഇവർ എന്തൊക്കെയോ ബിഗ് ബോസിൽ കയറാണോ അങ്ങനെ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വന്ന. എൻ്റെ വളരെ നാച്ചുറലായിട്ട് സംഭവിച്ച ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഇവർ ഉണ്ടാക്കുകയാണ്.
ഉം.
ഇവർ കാണിക്കുന്ന ശുദ്ധ കോമാളിത്തരമാണ്, റിവ്യൂ ആയിട്ടൊരു ബന്ധവുമില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ വനിതാ ഗ്രൂപ്പിനെ പലരെയും പുറത്താക്കിയിരിക്കുകയാണ്.
ഉം. ഉം. സന്തോഷേട്ടൻ പറയുന്ന പല റിവ്യൂസും ജെനുവിനായിട്ട് പറയുന്നതാണ്, അതില്ലെങ്കിൽ
ഞാൻ ഒരിക്കലും പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടില്ല.
ഉം.
ഞാൻ സിനിമയുടെ കൊമേഴ്സ്യൽ സക്സസ് അല്ല പറയണം, സിനിമ നല്ലതാണ് മോശമാണ് പറയണം, അല്ലാതെ കൊമേഴ്സ്യൽ സക്സസ് അല്ല പറയണം.
ഉം. ഉം.
പിന്നെ എൻ്റെ ജഡ്ജ്മെൻറ്റ് ചിലപ്പോൾ പൊളിഞ്ഞിട്ടുണ്ട്, ഞാൻ ദൈവമൊന്നല്ല, എൻ്റെ ജഡ്ജ്മെൻറ്റും പൊളിഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ ഞാൻ നിഷ്പക്ഷമായിട്ടാണ് റിവ്യൂ കൊടുക്കുന്നത്, ഒരു ബയസും ഇല്ല. എനിക്ക് സിനിമാ ഫീൽഡിൽ ചില ആൾക്കാരായിട്ട് പ്രശ്നം ഉണ്ടാവാം, പക്ഷെ അവരുടെ പടം വരുമ്പോൾ ആ വ്യക്തി വൈരാഗ്യം കാണിക്കാറില്ല.
ഉം.
ഇപ്പോൾ അമൽ നീരദ് പറഞ്ഞ ആളോട് എനിക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷേ പുള്ളിയുടെ ഭീഷ്മയ്ക്കും ബൊഗൈൻവില്ല രണ്ട് പടത്തിനും പോസിറ്റീവ് ആണ്, കാരണം പടം നല്ലതായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ വ്യക്തി വൈരാഗ്യം നോക്കാറില്ല, നിഷ്പക്ഷമായിട്ടാണ് റിവ്യൂ കൊടുക്കുന്നത്.
ഉം. ഈ പല ആളുകളും ഒരു വ്യക്തിവൈരാഗ്യം തോന്നാനുള്ള കാരണം എന്താണ് ഇപ്പം?
അപ്പോൾ അത് അവരുണ്ടാക്കിയ പ്രശ്നങ്ങളാണ്.
ഉം.
അവരായിട്ട് അതായത് ഞാൻ ഉണ്ടാക്കിയതല്ല.
ഉം.
പക്ഷെ എനിക്ക് അവരോട് റിവ്യൂ ചെയ്യുന്ന സമയത്ത് അതൊന്നുമില്ല.
ഇല്ല.
ഞാൻ ഒരു ലാലേട്ട ഫാനായിട്ട് പോലും മമ്മൂട്ടിയുടെ എത്ര പടം നമുക്ക് പോസിറ്റീവ് കൊടുത്തു.
ഉം, ഉം, ഉം.
പിന്നെ കോക്ക് അങ്ങനെയല്ല, കോക്കിന് കാതൽ അല്ലെങ്കിൽ ഭീഷ്മ ഈ പടങ്ങൾക്ക് നെഗറ്റീവ് കൊടുത്തു. ഒരു ആൻറ്റി മമ്മൂട്ടി പോലെ എനിക്ക് തോന്നി.
ഉം, ഉം.
അങ്ങനെ ഒരു ഇത് പാടില്ല, നിഷ്പക്ഷമായിട്ട് വ്യൂ കൊടുക്കണം.
ഇപ്പൊ സന്തോഷിൽ അവസാനമായിട്ട് ഈ വിമർശിക്കുന്നവരോടും സപ്പോർട്ട് ചെയ്യുന്നവരോടും ഒക്കെ എന്താണ് പറയാനുള്ളത്?
അത് ഇപ്പം മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ അവിടുത്തെ ആൾക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അവരെന്നോട് വളരെ സ്നേഹമാണ്.
ഉം.
ഈ ജെൻസി പിള്ളേർ 2000 കഴിഞ്ഞ ജനിച്ച പിള്ളേരാണ് എന്നെ കളിയാക്കണം.
ഉം.
അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഉം.
ചിലർക്ക് തമാശയാണ് കളിക്കുന്നത്, അത് കുഴപ്പമില്ല, പ്രായത്തിൻ്റെ ആയ പിള്ളേർ കളിയാണ്, അത് ആ രീതിയിൽ നടക്കും.
ഉം. ഉം. ഉം.
പക്ഷെ ചില ആൾക്കാർ നമ്മൾ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
ഉം.
അവർ ചില സാഡിസമാണ്.
ഉം.
ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുഴപ്പമാണ്, മറ്റുള്ളവരെ വേദനിപ്പിച്ചാണ് ഇപ്പോൾ പുതിയ ജനറേഷൻ.
ഉം.
അതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം.
എനിക്ക് അവരോട് പറയാനുള്ളത് നിങ്ങൾ കുറച്ചുകൂടി നല്ല മനുഷ്യരാവുക, മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലായി.
ഉം.
ഇപ്പോൾ ഇങ്ങനെ എന്നെ കളിയാക്കി ചിരിക്കുമ്പോൾ ഞാൻ വളരെ ഹേർട്ടാവുന്നുണ്ട്.
ഉം.
അപ്പോൾ കുറച്ചുകൂടി നല്ല മനുഷ്യരെ മാറുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഉം. അത്രയേ ഉള്ളൂ. അപ്പം സന്തോഷേട്ടൻ ആഗ്രഹം പോലത്തെ എൻ്റെ ആഗ്രഹം ഇപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പം സിനിമയാണെങ്കിൽ സിനിമ, അല്ലെങ്കിൽ ഇനി പുറത്തേക്ക് യൂറോപ്പിലൊക്കെ പോകാന്ന് പറഞ്ഞല്ലോ, അതാണ് താല്പര്യം.
എനിക്ക് ഫിലോസഫി അങ്ങനെ പോകാൻ താല്പര്യം, ഫിലിം റിവ്യൂ ചെയ്യാൻ താല്പര്യമുണ്ട്.
അപ്പം താല്പര്യമുണ്ട്. അപ്പം ഇനി പുറത്തേക്ക് പോയി എന്തായാലും അത് നടക്കില്ലല്ലോ ഈ റിവ്യൂസ്.
ഇനിയിപ്പോൾ ഈ ഫെയിം എത്ര ഉണ്ടാവും എനിക്കറിയില്ല. ഇപ്പോൾ ചെകുത്താനല്ലോ വന്നിട്ട് 11 വർഷമായി. ഈ ഫിലിം റിവ്യൂ എനിക്ക് എന്തായാലും എൻ്റെ അമ്മയുടെ കാലത്ത് എന്തായാലും ഞാൻ യൂറോപ്പിലേക്ക് പോകും.
ആണ്.
എനിക്ക് അവിടെ പോയിട്ട് യൂണിവേഴ്സിറ്റി പ്രൊഫസർ ആവുക, റിസർച്ചർ ആവുക, അങ്ങനെയൊക്കെ താല്പര്യം.
ഉം. ഉം. ആരെങ്കിലും ഇപ്പൊ ഫിലിമിൽ ഇൻഡസ്ട്രിയിൽ ആരെങ്കിലും പെയ്ഡ് റിവ്യൂസിന് വേണ്ടി സമീപിച്ചിട്ടുണ്ടോ?
ആ സംബന്ധിച്ചിട്ടുണ്ട് 2-3 പേര് വിളിച്ചിട്ടുണ്ട്.
ഉണ്ട്. ആണോ?
പെരേര ചെയ്തിട്ടുമുണ്ട്, പെയ്ഡ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ ചെയ്തിട്ടില്ല.
ആ, ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ പറയുന്നവരോട്
ഞാൻ ഇന്നാളൊരു പേര് പറയാനില്ല, ഇന്നാളൊരു മൂവിക്കാർ പറഞ്ഞത് പടം കാണുകയേ വേണ്ട, റിവ്യൂ കാശ് തരാം.
ഉം ഉം ഉം.
ഞാൻ ആ പേര് എനിക്ക് പറ്റില്ല.
ആ,
പെയ്ഡ് റിവ്യൂ ഞാൻ ഒരിക്കലും നടത്തിയിട്ടില്ല.
അങ്ങനെ പറയുന്നവരോട് എന്താണ് അപ്പം തന്നെ മറുപടി കൊടുക്കാറുള്ളത്?
ആ പെയ്ഡ് റിവ്യൂ ഈ മെയിൻ സ്ട്രീം മീഡിയക്കാരുണ്ടല്ലോ, അവർ പലതും ചെയ്യുന്നുണ്ട്.
ഉം. ഉം ഉം.
പെയ്ഡ് റിവ്യൂ ചെയ്താൽ ശരിയാവില്ല, അത് ജെന്യൂൻ റിവ്യൂ അല്ല.
ഉം. ഉം ഉം.
നിങ്ങൾ നിഷ്പക്ഷമായ റിവ്യൂ കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്.
പക്ഷേ ഇപ്പൊ ഈ ഒരു ലൈം ലൈറ്റിൽ നിൽക്കും.
ഞാൻ ബാഡ് ബോയ്സ് സിനിമ ഞാൻ അഭിനയിച്ച പടത്തിൽ പോലും നെഗറ്റീവ് കൊടുത്തത് കാരണം നിഷ്പക്ഷമായ കൊടുത്തത്. എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ പടമാണെങ്കിലും.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഞാനത് പോസിറ്റീവ് പറയുകയാണെങ്കിൽ എൻ്റെ സ്വാർത്ഥതയാണ്.
ഉം. ഇപ്പൊ ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ എന്തായാലും പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇപ്പം എന്തായാലും കുറച്ച് ആൾക്കാർ നമ്മൾ തിരിച്ചറിയാറുണ്ട്. എന്തെങ്കിലും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ ഇപ്പൊ പ്രേക്ഷകരുടെ അടുത്ത് നിന്നിട്ടുള്ള?
അത് ഒരിക്കൽ ലുലുമാളിൽ വെച്ചൊരു അറ്റാക്ക് നടന്നു.
ഉം.
ഒരു വ്യക്തിയെ കളിയാക്കി ചോദിച്ചു, എന്തിനാ കളിയാക്കി ചോദിച്ചു. പുള്ളി പുറകെ വന്ന് എന്നെ അടിക്കുകയും ചെയ്യാൻ.
ആ.
അതുകൊണ്ട് ആ പുള്ളിയെ 2 ദിവസം കഴിയുമ്പോൾ അറസ്റ്റ് ചെയ്തു.
ഉം.
ഇങ്ങനെ ഈ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്.
ഉം.
എസ്പെഷ്യലി പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്.
കളിയാക്കുന്നത്.
അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. അവർ ഈ ട്രോളാണ് കാണുന്നത്.
ഉം.
എന്നെ ഞാൻ ഈ കോമാളിയാൻ കാരണം ട്രോളാണ്, മീഡിയക്കാരല്ല.
ഉം. ഉം. ഉം.
ഈ ട്രോള് വഴി അവർ ഈ പെൺകുട്ടികൾ ഒരുപാട് ട്രോള് കാണും.
ഉം.
ആ ട്രോള് കണ്ടിട്ടാണ് അവരെന്നെ കളിയാക്കുന്നത്.
ഉം.
അവർക്ക് എൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടോ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ ഒന്നും അറിയില്ല.
ഉം. ഒന്നും അറിയില്ല. ഇപ്പൊ പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആരെങ്കിലും മനഃപൂർവ്വം ഇങ്ങ ഉണ്ട് ഉണ്ട്.
ഒരുപാട് പേര് കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. ഞാൻ ലുലുമാളിലെ ബുക്കുകൾ വായിക്കാൻ ഡെയിലി പോകാറുണ്ട്.
ആഹാ.
അവിടെ എത്രയോ പേര് കളിയാക്കി ചിരിക്കുന്നു.
ഉം.
ഏറ്റവും കൂടുതൽ കളിയാക്കി ചിരിക്കുന്ന പെൺകുട്ടികളാണ്.
ഉം.
പിന്നെ 2000 കഴിഞ്ഞ് ജനിച്ച പിള്ളേർ.
ഉം.
പിന്നെ കളി തമാശ, പിള്ളേർ തമാശ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് മനഃപൂർവ്വം വേദനിപ്പിക്കുമ്പോഴാണ് പ്രശ്നം.
ഉം. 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 ഭയങ്കര ഹാപ്പി ആയിട്ട് പെരുമാറുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളില്ലേ?
അതുകൊണ്ട് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, അസുഖ ആൾക്കാർ വന്ന് വളരെ സ്നേഹത്തോടെ സംസാരിക്കും. അവർക്ക് എന്നെ ഭയങ്കര കാര്യം, കാരണം അവർ ശുദ്ധ മനസ്കരാണ്.
അത് പെരുമാറും. ഉം. ഉം.
നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്, പക്ഷെ നല്ല മനുഷ്യർ ഈ ലോകത്ത് കുറവാണ്.
ഉം. ഉം.
ഇപ്പോൾ ഇനാഗ്രേഷൻ
അതുമാത്രമല്ല, ഞാൻ ഫെയിം എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് US-ലും UK-യിലും ജർമ്മനി എല്ലായിടത്തിലും കോൾ വരുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർ മനഃപൂർവ്വം ഇൻസൾട്ടും ചെയ്യുന്നുണ്ട്.
ആണല്ലേ? എപ്പോഴെങ്കിലും സ്വയം ഒരു കോമാളിയായി മാറാൻ തോന്നിയിട്ടുണ്ടോ?
ഞാൻ മനഃപൂർവ്വം ഒരു കോമാളിത്തരം കാണിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതായത് ചില ഓൺലൈൻ മീഡിയക്കാർ അല്ലെങ്കിൽ ചില ഇത് ഈ ഓൺലൈൻ അല്ല, ഈ ട്രോൾസാണ് മെയിൻലി, അവരാണ് എന്നെ കോമാളിയാക്കിയത്.
ട്രോള്
ഞാൻ മനഃപൂർവ്വം ഒരു കോമാളിത്തരം കാണിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല.
മനഃപൂർവ്വം കോമാളിത്തരം കാണിച്ചിട്ടില്ല അല്ല ജോസ് പെരേരയാണ്.
ഉം ഉം.
പുള്ളിയാണ് എന്നെക്കാട്ടും ട്രോള്.
ഉം ഉം.
കാരണം ഞാൻ മനഃപൂർവ്വം ചെയ്തിട്ടില്ല, മനഃപൂർവ്വം ഒരു കോമാളിത്തരം കാണിച്ചിട്ടില്ല. ട്രോളുകാരാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, അതായത് ഓൺലൈൻ മീഡിയക്കാരല്ല.
ഉം.